ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ അടിസ്ഥാന വികസനത്തിന് കേന്ദ്ര സർക്കാർ വലിയ ശ്രദ്ധയാണ് നൽകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഇടുക്കിയിലെ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച സദ്ഭാവനാ മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ജോർജ് കുര്യൻ. ഇത്തരം മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കാത്തതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാർ മുടക്കുമ്പോൾ പദ്ധതികൾ ഏറ്റെടുക്കുന്ന സംസ്ഥാന സർക്കാരുകളോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ നാൽപ്പത് ശതമാനം മാത്രം മുടക്കിയാൽ മതി. ഇതിനായി ബജറ്റിൽ നിന്നും ലക്ഷക്കണക്കിന് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതി പ്രകാരം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കറുകപ്പള്ളിയിലാണ് സദ്ഭാവന മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്.
ഭാവന മണ്ഡപം പണിതിരിക്കുക. ഇതിൽ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റെയും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിൻ്റെയാണ്. കലാ, കായിക, വിനോദ, സാംസ്കാരിക പരിപാടികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് ന്യൂനപക്ഷങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ പദ്ധതി എല്ലാവർക്കും വേണ്ടിയാണ്. ഇതിൻ്റെ കാരണം ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ വസിക്കുന്ന പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാൽ വികസനം കുറവാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. Kerala ത്തിൽ ഏതാണ്ട് രണ്ടായിരത്തോളം യൂണിറ്റുകൾ നമ്മൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുപോലെ ഇനി ഒരു അറുപത്തിനാല് കോടി രൂപ എവിടെയെങ്കിലും പെൻഡിങ്ങിലുണ്ടെങ്കിൽ വേഗം തീർക്കണം. മാർച്ച് മാസം മുപ്പത്തൊന്നിന് മുമ്പ് അത് തുടങ്ങണം. നൂലാമാലകളൊക്കെ തീർത്തിട്ട് ഉദ്ഘാടനമെങ്കിലും നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ഈ പണം വികസനത്തിന് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത് ഈ പണമെല്ലാം നമ്മൾ ചെലവഴിക്കുന്നത്.
ചടങ്ങിൽ സംസ്ഥാന മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി, ജനപ്രതിനിധികളും പങ്കെടുത്തു.